തോടിന്റെ സൈഡ് കെട്ട് ഇടിഞ്ഞത് മൂലം തോട് ഗതിമാറി കൃഷിയിടത്തിലേക്ക് വെള്ളം കയറിയതോടെ കൃഷി ചെയ്യാൻ കഴിയാതെ കർഷകർ ദുരിതത്തിലായി.
Moidu wedding studio, Anchal.
Anchal Eroor പഞ്ചായത്തിലെ അയിലറ 11-ാം വാർഡിലെ മൂർത്തിക്കാവ് കണ്ടത്തിന്റെ സൈഡിലൂടെ ഒഴുകുന്ന അയിലറ മുഴതാങ്ങ് തോടിന്റെ സൈഡിന്റെ കൽക്കെട്ടാണ് മാസങ്ങളായി തകർന്നു കിടക്കുന്നത്.
ഏരൂർ പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഞാനുള്ളത്. ആറാം വാർഡിലെ മൂർത്തിക്കണ്ടം എന്ന് പറയുന്ന ഏലയിലാണ് ഞാനുള്ളത്. ഇവിടെ ഏലയ്ക്ക് സൈഡിലൂടെ പോകുന്ന തോട്, അതായത് മുഴതാങ്ങ് തോട് എന്നാണ് ആ തോടിന് പറയുന്നത്. ആ തോടിൻ്റെ കൈവശം, അതായത് കൽക്കെട്ട് പൊളിഞ്ഞു കിടക്കുന്നത് മൂലം തോടിൻ്റെ ദിശ തെറ്റി വയലിലേക്കാണ് ഈ വെള്ളം ഒഴുക്കുകളെല്ലാം കൂടെ പോകുന്നത്. ഇതുമൂലം കർഷകർ വളരെ ദുരിതത്തിലാണ്. വർഷങ്ങളായി ഈ കർഷകർക്ക് ഇതുമൂലം കൃഷി ചെയ്ത് വിളവെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. തോടിലെ വെള്ളം മുഴുവനും ആ കൃഷി ഇടങ്ങളിലേക്ക് ഒഴുകുന്നത് മൂലമാണ് ഇത്തരത്തിൽ കർഷകർ ദുരിതത്തിലായത്. അടിയന്തരമായി പൊളിഞ്ഞടക്കുന്ന കൽക്കെട്ട് പുനഃസ്ഥാപിച്ച് നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
മുഴുതാങ്ങിൽ നിന്നും ഒഴുകി വരുന്ന അയിലറയ്ക്ക് വരുന്ന ഒഴുകി വരുന്ന തോട് ഇവിടെ മൂർത്തിക്കാവിൻ്റെ ഭാഗത്ത് പൊട്ടി, വരമ്പ് പൊട്ടി വയലിലോട്ട് വെള്ളം ഒഴുകിയതിൻ്റെ പേരിൽ ഇവിടെ കൃഷി ആർക്കും ചെയ്യാനൊക്കത്തില്ല. നേരത്തെ കിടന്ന കൃഷിയെല്ലാം പോയി. ഇപ്പോൾ ആർക്കും ഒരു കൃഷിയും ചെയ്യാനൊക്കുന്നില്ല. 5 വർഷക്കാലം കൊണ്ട് കാട് കയറി നശിച്ച് വെണ്ണൂറായി കിടക്കുന്നു. ഈ കൃഷി ചെയ്യുന്ന ഞങ്ങളൊക്കെ ഇനി എവിടെ പോയി കൃഷി ചെയ്യും, എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കുകയാണ്.
തോട്ടിലെ വെള്ളം സൈഡ് പൊട്ടി ഈ കൃഷി ചെയ്യുന്ന ഭൂമി പോകുന്നതുകൊണ്ട് കൃഷി ചെയ്യാൻ ആരും ഇപ്പം നമ്മളെ പണിക്ക് വിളിക്കുന്നില്ല ആരും.
തോട് മുറിഞ്ഞ് കിടക്കുന്ന കാരണം 5 വർഷമായി കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. പഞ്ചായത്തിൽ 2-3 തവണ കരം തീർന്ന കൊടുക്കും, എല്ലാവരും പെറ്റീഷനും കൊടുത്ത്, അവരാരും അനങ്ങുന്നില്ല. 5 കൊല്ലം കൊണ്ട് ഇങ്ങനെ കിടക്കുക മുറിഞ്ഞ്, നിരന്ന് വെള്ളം പായുക. കൃഷി ചെയ്തതിനെ വെള്ളം എടുത്തോണ്ട് പോയി.
കർഷകനായ ഭാസ്കരൻ പിള്ളയാണ് എൻ്റെ അടുത്തുള്ളത്. കർഷകൻ്റെ ബുദ്ധിമുട്ട് അദ്ദേഹം തന്നെ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒന്നുകൂടെ ചോദിക്കാം, എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്, കൃഷി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ വരമ്പ് പൊട്ടി ഇറങ്ങി വെള്ളം വയലിലോട്ട് ഒഴുകി തുടങ്ങിയ കാലം മുതൽ ഞങ്ങളുടെ കൃഷിയെല്ലാം നശിച്ച് വീണ്ടും കൃഷി ചെയ്യാൻ ഒക്കാത്തൊരവസ്ഥയാണ്. എല്ലാം കാട് കയറി നശിച്ച് കിടക്കുന്നു. ഈ
ഇത് കൃഷി ഓഫീസെയോ പഞ്ചായത്തിനെയോ ബന്ധപ്പെട്ട അധികാരികളൊക്കെ അറിയിച്ചോ? ഇത്
കൃഷി ഓഫീസറൊക്കെ വന്ന് നോക്കിയതാണ്. അവർ 2-3 തവണ വന്ന് നോക്കിയതാണ്. നോക്കിയിട്ട് അവർ പോയിട്ട് പിന്നെ അവരിങ്ങോട്ട് വന്നിട്ടുമില്ല.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ട് ഈ തോട് സംരക്ഷിക്കാനുള്ള നടപടി എടുക്കണം.
അവർ
തോട് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റാണ്. അവർക്ക് പഞ്ചായത്തും കൃഷി വകുപ്പും റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് നടപടിയെടുക്കാൻ കഴിയൂ, അല്ലേ? പഞ്ചായത്ത് അധികാരികളും കൃഷി വകുപ്പ് അധികാരികളും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി ഈ പൊളിഞ്ഞ കൽക്കെട്ട് പൊളിഞ്ഞ തോടിൻ്റെ സൈഡ് കെട്ടി കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം എന്നാണ് കർഷകരുടെ ആവശ്യം.
നടപടിയെടുക്കാൻ കഴിയും.
ഇത് അടിയന്തരമായി പഞ്ചായത്ത് പരിഹരിച്ച് നൽകും എന്നുള്ള വിശ്വാസത്തിലാണ് ഇവിടുത്തെ കർഷകർ.
ഇതോടെ തോട്ടിലെ വെള്ളം സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലേക്ക് ഒഴുകിയതോടെയാണ് കൃഷി ചെയ്യുവാൻ കഴിയാതെ കർഷകർ ബുദ്ധിമുട്ടുന്നത്. സംഭവത്തിൽ പ്രദേശത്തെ കർഷകർ ഏരൂർ പഞ്ചായത്തിലും കൃഷി ഓഫീസിലും പലതവണ പരാതി നൽകിയെങ്കിലും ഇടിഞ്ഞുകിടക്കുന്ന തോടിന്റെ സൈഡ് കെട്ടുവാൻ നാളിതുവരെ അധികാരികൾ നടപടി എടുക്കാത്തതിലുള്ള പ്രതിഷേധവുമായി നാട്ടുകാർ News Keralam ത്തെ സമീപിച്ചത്.
അതുകൊണ്ട് ഇതാ തോട് ഒഴുകണ്ടുന്നത്. ഈ തോട്ടിലൂടെ ഒഴുകണ്ടുന്ന വെള്ളമാണ് ഇപ്പം ഞങ്ങളുടെ സ്വകാര്യ വ്യക്തികളുടെ വസ്തുവിൻ്റെ സെൻറ്ററിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാരണം ഈ വയലിലും ഒന്നും ചെയ്യാനുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തതാണ് തരിശായിട്ട് കിടക്കുന്നു. 3-4 വർഷം കൊണ്ട് ഇത് എല്ലാവരോടും പറഞ്ഞു, ആരും ഇത് തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
അടിയന്തരമായി ഇടിഞ്ഞുകിടക്കുന്ന തോടിന്റെ സൈഡ് കെട്ടി തങ്ങൾക്ക് കൃഷി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നൽകുവാൻ അധികൃതർ തയ്യാറാകണം എന്നാണ് കർഷകരുടെ ആവശ്യം. തോടിന്റെ സൈഡ് കെട്ടുവാൻ വേണ്ടി മാസങ്ങൾക്ക് മുൻപ് ഫണ്ട് അനുവദിച്ചുവെങ്കിലും ഈ ഫണ്ട് വകമാറ്റി ചിലവഴിച്ചതായും കർഷകർ പറയുന്നു. News Keralam, Kollam.
Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.